ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ റേറ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് സൺഡേ ഓഫറാണ്. അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഓഫർ ഇടുകയാണ്. അതായത് പീസിന് രണ്ട് രൂപയാണ്. നമ്മൾ മൂന്ന് രൂപ വെച്ചിട്ട് കൊടുത്തായിരുന്നതാണ്. ഇപ്പോൾ പീസിന് രണ്ട് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഗോൾഡ് നമ്മുടെ കയ്യിലുണ്ട്, ഇതും ഉണ്ട്, കളറിൻ്റെ ഉണ്ട്. ഇപ്പോൾ സിൽവർ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാ റേറ്റ് തന്നെയാവും. ഇന്ന് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അതും മിനിമം ഒരു നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അത് ആലിഗേറ്റർ ക്ലിപ്പ് എന്ന് ഞാൻ പറയണില്ല, എല്ലാതും അത് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസിൽ കൂടെ തന്നെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാണ് വെൽവെറ്റിൻ്റെ ലേസ്. കണ്ട ഇതൊക്കെ ഇതിൻ്റെ പല കളേഴ്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്. അപ്പം ഇത്രയും കളേഴ്സ് ഇത്രയും കളേഴ്സ് പറഞ്ഞാൽ ഒമ്പത് പത്ത് കളേഴ്സോളം ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്. ഗ്ലിറ്റർ ട്യൂബ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ സ്റ്റോണുകളുണ്ട്. സ്റ്റോൺ ആകെ ഈ രണ്ട് കളർ സ്റ്റോണാണ് നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഉള്ളത്. അത് പീസിന് നൂറ് രൂപ, നൂറ് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് രൂപ വെച്ചിട്ടാണ് കൊടുത്തായിരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും രണ്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒക്കെ ഇന്നത്തെ ഓഫറാണ് കേട്ടോ. എത്ര റേറ്റ് കാര്യങ്ങളെന്നൊന്നും ചോദിക്കരുത്, കാരണം ഇതൊക്കെ കുറേശ്ശെയാണ് ഉള്ളത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇത് പീസിന് വരുന്നത് രണ്ട് രൂപ. ആലിഗേറ്റർ ക്ലിപ്പ് പീസിന് വരുന്നത് രണ്ട് രൂപ. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡിൽ വരുന്നതും രണ്ട് രൂപ. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് റേറ്റ് വരുന്നത് മീറ്ററിന് ഇരുപത് രൂപയാണ്. ഇരുപത്തഞ്ചിന് ഇരുപത്തിരണ്ടിനൊക്കെയാണ് നമ്മൾ കൊടുത്തായിരുന്നത്. അപ്പോൾ അത് ഇരുപത്തി രണ്ട് രൂപയാണ്, അല്ല ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് ലേസ് ഒരു മീറ്ററിന് അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറയാനുള്ളൊരു അവസരമൊന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് അഞ്ച് രൂപ റേറ്റിന് കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം പർച്ചേസ് നൂറ്റി അൻപത് രൂപയാണ്. അതിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂടുതലും പർച്ചേസ് ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല. മിനിമം പർച്ചേസാണ്. പിന്നെ അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ വെക്കണം എന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ എന്തൊക്കെയാണോ കാണിച്ചു തന്നത് അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപക്ക് തരിക. അപ്പം അതുകൊണ്ട് അത് വെക്ക് ഇത് വെക്ക് എന്നൊന്നും പറയരുത്. നമ്മൾ ഈ വീഡിയോസിൽ എന്തൊക്കെയാണോ കാണിച്ചു തരുന്നത് അതൊക്കെ നിങ്ങൾക്ക് മിനിമം പർച്ചേസ് നൂറ്റമ്പത് രൂപക്ക് പർച്ചേസ് ചെയ്യാം. അതിൽ കൂടുതൽ അഞ്ഞൂറ് രൂപക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ഇത്രയും സാധനം നമ്മളിവിടെ കാണിച്ച്. ഇനിയുള്ളത് അതുപോലെ തന്നെ ബട്ടർഫ്ലൈ വരുന്നുണ്ട്. ബട്ടർഫ്ലൈ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളിന്ന് ഓഫർ ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബട്ടർഫ്ലൈ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബീഡ്സിൽ വരുന്നുണ്ട്. പിന്നെ സ്റ്റോണിൽ വരുന്നുണ്ട്. ഇത് വരുന്നുണ്ട്. ടിയാര ഫ്ലവർ വരുന്നുണ്ട്. മിക്സഡ് ആയിട്ടുള്ള ബീഡ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കിറ്റ് തയ്യാറാക്കുക. അപ്പോൾ അത് വേണം ഇത് വേണം ഒന്നും പറയരുത്. നമ്മൾ എല്ലാം കൂടെ മിക്സഡ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ ഈ വീഡിയോസിൽ എന്തൊക്കെയാണോ നമ്മൾ കാണിച്ചത്, പിന്നെ ഈ ഐറ്റംസുകൾ ഒക്കെ ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഐറ്റംസിനൊക്കെ വരുന്നത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപയാണ് ഇതൊക്കെ വരുന്നത്. ബീഡ്സുകളൊക്കെ വരുന്നത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റും. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, ഈ ബട്ടർഫ്ലൈ ഉണ്ട്. അതൊക്കെ പീസ് റേറ്റ് വരുന്നത് ആറ് രൂപ റേറ്റുമാണ് വരുന്നത്. സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ ഹാർട്ട് ബീഡ്സ് ഉണ്ട്. അത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത് വെക്ക് ഇന്നത് വെക്ക് എന്നൊന്നും പറയണ്ട. നൂറ്റമ്പത് രൂപക്കാണ് മിനിമം പർച്ചേസ്. അപ്പോൾ അതിൽ ഒരു ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് അയക്കുക കണ്ട. അപ്പം ഇന്നൊരു ഓഫറാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ വാങ്ങിയ വാങ്ങിക്കോളൂ. കാരണം മുന്നേ ഓർഡർ എടുത്തവർ അതുപോലെ പെൻഡിങ് ഉള്ളവർ അങ്ങനെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിലൊന്നും നമുക്ക് ആ ഒരു നിങ്ങൾ ആദ്യം എത്രക്കാണോ എടുത്ത് വെച്ചെങ്കിൽ അത്രക്ക് തന്നെ തരാൻ പറ്റുള്ളൂ. ഇപ്പം പുതിയൊരു ഓഫർ നമ്മൾ ഇന്ന് ഇട്ടതാണ്. ഇത് ഇന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പം അത് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. കാരണം പുതിയ സ്റ്റോക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ള സ്റ്റോക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത് കണ്ട. പിന്നെ ബീഡ്സ് ഐറ്റംസൊക്കെ കുറേശ്ശെയാണ് ഉള്ളത്. അപ്പം എല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മൾ കിറ്റുകൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കാരണം ഓരോന്ന് തോണ്ടി കാണിച്ചിട്ട് അത് വേണം ഇത് വേണമെന്നൊന്നും പറയരുത്. നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം പർച്ചേസ് നൂറ്റമ്പത്, അതിന് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.